Vision News, Idukki.
COA സംസ്ഥാന സമ്മേളനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ കോഴിക്കോട് തുടങ്ങി. മാർച്ച് 2, 3, 4 തീയതികളിലായാണ് സമ്മേളനം നടക്കുന്നത്. മാനാഞ്ചിറ അശോക ഹോസ്പിറ്റലിന് മുൻവശം പ്രവർത്തനം തുടങ്ങിയ സംഘാടക സമിതി ഓഫീസ് കോഴിക്കോട് ഡെപ്യൂട്ടി മേയർ സി.പി. മുസാഫിർ അഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. കോർപ്പറേറ്റ് താൽപ്പര്യങ്ങൾ നടപ്പാക്കപ്പെടുന്ന ദൃശ്യമാധ്യമ മേഖലയിൽ ജനകീയ ഇടപെടലാണ് സിഒഎയും കേരള വിഷനും നടത്തുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു.
5000-ത്തിലധികം വരുന്ന കേരളത്തിലെ കേബിൾ ടിവി ഓപ്പറേറ്റർമാരുടെ കൂട്ടായ്മയായ സിഒഎയുടെ 14-ാമത് സംസ്ഥാന സമ്മേളനമാണ് മാർച്ച് ആദ്യവാരം കോഴിക്കോട് നടക്കുന്നത്. ഇതിന്റെ ഔദ്യോഗികമായ പ്രവർത്തനങ്ങൾക്കാണ് സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനത്തോടെ തുടക്കം കുറിച്ചത്. മാധ്യമരംഗത്തെ കോർപ്പറേറ്റ് വൽക്കരണം വലിയ വെല്ലുവിളിയാണെന്നും മലയാളത്തിന്റെ ജനകീയ ചാനൽ കേരള വിഷനാണെന്നും കോഴിക്കോട് ഡെപ്യൂട്ടി മേയർ സി.പി. മുസാഫിർ അഹമ്മദ് പറഞ്ഞു.
ദൂരദർശൻ ചാനൽ സംവിധാനം മാത്രമുണ്ടായിരുന്ന നമ്മുടെ രാജ്യത്ത് വലിയ മാറ്റങ്ങൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ മാറ്റത്തിന്റെ ഫലമായി ഇന്ത്യയിലും ആ മാറ്റങ്ങളുണ്ടായി. ആ മാറ്റത്തിനൊപ്പം മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയോടെ അഭിമാനമായി ഉയർന്നു വന്ന ആ ചാനൽ പോലും ഇന്ന് കടുത്ത കുത്തക നിയന്ത്രണത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. മലയാളത്തിൽ തന്നെ ഓരോ ചാനലുകളും എടുത്താൽ ജനകീയ ചാനലുകൾ എന്ന് പറയാൻ പറ്റുന്നത് ഇതുപോലെയുള്ള കേരള വിഷൻ പോലെ, അതുപോലെയുള്ള മലയാളം കമ്മ്യൂണിക്കേഷൻ പോലെയുള്ള രണ്ടോ മൂന്നോ ചാനലുകൾ മാത്രമാണ്.
കുത്തക കമ്പനികൾക്കെതിരെ ശക്തമായി സംഘടിച്ചു നിൽക്കുന്ന കൂട്ടായ്മയാണ് സിഒഎ എന്ന് മുഖ്യാതിഥിയായ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവ് കെ.സി. ശോഭിത പറഞ്ഞു. സ്വാഗത സംഘം ജനറൽ കൺവീനർ എം മൺസൂർ അധ്യക്ഷത വഹിച്ചു. കോർപ്പറേഷൻ കൗൺസിലർമാരായ സി.പി. സുലൈമാൻ, കെ മൊയ്തീൻ കോയ, കേരള ഇൻഫോമീഡിയ സിഇഒ എൻ.ഇ. ഹരികുമാർ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ എ.സി. നിസാർ ബാബു, പി.പി. അഫ്സൽ, അർബൻ ബാങ്ക് ഡയറക്ടർ കെ.ടി. സജിത എന്നിവർ സംസാരിച്ചു. സ്വാഗത സംഘം കൺവീനർ ഒ ഉണ്ണികൃഷ്ണൻ സ്വാഗതവും സിഒഎ ജില്ലാ പ്രസിഡന്റ് കെ.പി. സത്യനാഥൻ നന്ദിയും പറഞ്ഞു. Kerala Vision News, Kozhikode.
പ്രധാന വാർത്തകളിലേക്ക് ഒരിക്കൽ കൂടി.